ഇന്നത്തെ ടോപ്പിക് കൈയുടെ മുറിവുകൾ പറ്റിയ, സ്പെസിഫിക്കായിട്ട് ഈ ഏരിയയിൽ നമ്മുടെ പാദത്തിൻ്റെ ഭാഗം. അറിയാമല്ലോ, നമ്മളുടെ വിരലിൻ്റെ ഫങ്ഷൻ ഫോറാം എന്നാണ് വരുന്നത്. നമ്മുടെ മസിൽസൊക്കെ ഇവിടെയാണ്. ഇത് ഈ ടെൻഡൻ, അപ്പോൾ ലോക്കൽ ഭാഷയിൽ പറഞ്ഞ ഞരമ്പുകൾ വഴി വിരലിലേക്ക് പിടിപ്പിക്കും, എല്ലിലേക്ക്. സോ നമ്മളുടെ വിരലിൻ്റെ കൺട്രോൾ ഇവിടുന്നാണ് വരുന്നത്. ഇവിടെ ഒരു മുറിവ് വന്നാൽ അധികം താഴ്ചയുണ്ടെങ്കിൽ ആ ടെൻഡൻ, അതായത് ആ മസിൽ എല്ലിൽ വന്ന് പിടിപ്പിക്കുന്ന ആ സ്ട്രക്ചർ ചിലപ്പോൾ പോവും, വെട്ടിപ്പോവും, കട്ടായി പോവും. നമുക്കത് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. പെയിൻ കാരണം വിരൽ മടക്കാത്തതാണെന്ന് നമ്മൾ വിചാരിക്കുക. പക്ഷേ ഇതിൻ്റെ ഇഷ്യൂ എന്ന് വെച്ചാൽ 2-3 ദിവസം കഴിഞ്ഞിട്ട് വിരലിങ്ങനെ സ്റ്റിഫാവും, വിരൽ മടക്കാത്തൊരു സിറ്റുവേഷൻ വരും. നമ്മളാരും ഇങ്ങനെയല്ല ജോലി ചെയ്യുക, നമ്മളിങ്ങനെ, നമ്മൾ നോർമൽ പൊസിഷൻ ഇതാ കൈയുടെ. സോ ഇത് ചെയ്തില്ലെങ്കിൽ വിരലിങ്ങനെ സ്ട്രേറ്റ് ആവും, ഗ്രിപ്പ് ഉണ്ടാവില്ല. ഇപ്പം ബൈക്ക് ഓടിക്കാനോ അല്ലെങ്കിൽ ബാറ്റ് പിടിക്കാനോ അല്ലെങ്കിൽ ഏത് ചെറിയ ആക്ഷൻ ചെയ്യാനും വിരൽ മടങ്ങണം. ഇപ്പം കണ്ണാടി പിടിക്കുക, ബട്ടൺ ഊരുക, പെൻ പിടിക്കുക. സോ ഇവിടെ ഇഞ്ചുറീസ് വന്നാൽ ടെൻഡൻ ഇഞ്ചുറി റൂൾ ഔട്ട് ചെയ്യണം. Thank you.